നമ്മളുടെ എല്ലാ ദിവസവും നമുക്ക് നല്ല സമാധാനം, നല്ല സന്തോഷം കിട്ടേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന, നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്, നമ്മൾ ഈ പ്രവാസ ലോകത്ത് നോക്കി എന്തിനു വേണ്ടിയാണ്? പൈസ ഉണ്ടാക്കുന്നതായാലും എന്തിനു വേണ്ടിയാണ്? ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, സന്തോഷകരമായി സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി. അപ്പൊ ഈ സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ എന്തായാലും കയ്യിൽ നല്ല പൈസ വേണം, അല്ലെ? അപ്പൊ ആ പൈസ കിട്ടുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് പൈസ എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ ആൾ ആരായിരിക്കും? ചിലപ്പോൾ നമ്മൾ ബിൽ ഗേറ്റ്സ് അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ഓണർ, വാട്സപ്പിന്റെ ഓണർ, അംബാനി, അങ്ങനെ നമ്മളെ ചിന്ത നമ്മൾ അങ്ങ് പോകും. പക്ഷെ അവരൊന്നുമല്ല, അവരെക്കാൾ കൂടുതൽ പൈസ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഒരു മാർഗത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ഈ പൈസ നിങ്ങളെ കയ്യിലേക്ക് കിട്ടിയാൽ അന്നത്തെ ദിവസം നിങ്ങൾ അൽഹംദുലില്ലാഹ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ആളായി മാറും. അതിന് ഒരുപാട് നിങ്ങൾ അധ്വാനിക്കണ്ട, നിങ്ങൾ ഒരുപാട് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പിടിക്കണ്ട, നിങ്ങൾ ഒരുപാട് ഇങ്ങനെ അധ്വാനിക്കാൻ വേണ്ടി വെയിലും കൊള്ളണ്ട. ഒരു സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതൊന്നുമല്ല, ഞാൻ പറഞ്ഞതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇത് നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെപ്പോലെ സന്തോഷമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അവന് ഈ ലോകവും അതിലുള്ള മുഴുവനും വസ്തുക്കളും ലഭിച്ചതുപോലെയാണെന്ന് പുണ്യ റസൂൽ. അതായത് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും, ലോകവും അതിലുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് പൈസ കൊടുത്തൊന്നും മേടിക്കാൻ പറ്റില്ല, പക്ഷെ അത് കിട്ടിയതുപോലെയാണെന്ന് റസൂൽ പറയുമ്പോൾ അന്നത്തെ ദിവസം ആ ഒരു രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതൊക്കെ കിട്ടിയതുപോലുള്ള സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് ഇട്ടുതരും. നിങ്ങൾ അന്ന് തന്നെ കിങ്കായി കഴിഞ്ഞു. അത് വെറും രണ്ടറക്കാത്ത് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. അതുപോലെ ഫജ്ർ ജമാഅത്ത് നിസ്കരിച്ചാലോ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. സുന്നത്തിനകത്ത് നിസ്കരിച്ചാൽ, ജമാഅത്ത് ഫോറിൽ നിസ്കരിച്ചാൽ മുട്ടുകുത്തിയെങ്കിലും നിങ്ങൾ പള്ളിയിലേക്ക് എത്തുമെന്ന് റസൂലുള്ള പറഞ്ഞ അത്രയും ശ്രേഷ്ഠമായ ഫജ്റും കൂടി നിങ്ങൾ നിസ്കരിച്ചാൽ അൽഹംദുലില്ലാ നിങ്ങൾ അന്നത്തെ ദിവസത്തിന്റെ എല്ലാം നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞു. അതിനുശേഷം നിങ്ങൾ കുറച്ച് നിസ്കാരം കഴിഞ്ഞ ദിക്റുകൾ, ആ നിസ്കാരം കഴിഞ്ഞുള്ള ദിക്ർ, അതുപോലെ ഒരു രണ്ട് മൂന്ന് പേജ് ഖുർആൻ അല്ലെങ്കിൽ ഒരു ജുസു ഖുർആൻ ഒക്കെ ഓതി ആ സൂര്യൻ വെളുക്കുന്നത് വരെ അവിടെ ഇരിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഉറങ്ങാതെ അങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ദുഹാ നിസ്കാരം സൂര്യോദിച്ചതിന് ശേഷമൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അന്നത്തെ ദിവസം വല്ലാഹി വല്ലാഹി നിങ്ങളെപ്പോലെ വിജയിച്ച ഒരാള്, നിങ്ങളെപ്പോലെ സന്തോഷിക്കുന്ന ഒരാള്, നിങ്ങളെപ്പോലെ കൽബിൽ റാഹത്തുള്ള ഒരാള് ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. ആ ഒരു സമാധാനം ഒരു രാജാവ് അറിഞ്ഞിരുന്നെങ്കിൽ, ആ ഒരു സമാധാനം സുബഹി നിസ്കരിക്കാത്ത കിടന്നുറങ്ങുന്ന ആൾക്കാർ അറിഞ്ഞിരുന്നെങ്കിൽ കോടി കോടിയെങ്കിലും നിങ്ങൾക്ക് പൈസ തന്നിട്ട് ആ സമാധാനം ഒരു വിലക്ക് വാങ്ങുമായിരുന്നു. പക്ഷെ അത് വിലക്ക് കിട്ടുന്നതല്ല, അത് പള്ളിയിലേക്ക് തന്നെ പോകണം. സുബഹിക്ക് മുമ്പുള്ള രണ്ടരാക്ക നിസ്കരിച്ചവർ, ജമാഅത്ത് നിസ്കരിച്ചവർ, അതുപോലെ ദുഹാ നിസ്കരിച്ചവർ, അതും അതുകൂടാതെ തഹജ്ജുദ് നിസ്കരിച്ച ആൾക്കാരാണെങ്കിൽ മാഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്നും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ആനക്ക് ആനയുടെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സമാധാനത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതില്ലാത്ത ആരില്ല. പക്ഷേ നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു ശുക്കൂന് അള്ളാഹു ഖൽബിൽ ഇട്ട് തരും. അത് അള്ളാഹു പറഞ്ഞതാണ്. അപ്പോ ഒരുപാട് പേര് എനിക്ക് രാവിലെ എണീക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരോട് പറയട്ടെ, രാവിലെ നിങ്ങൾക്ക് പള്ളിയിൽ ഒരു ആയിരം ദിർഹം രാവിലെ പള്ളിക്കെത്തുന്നവർക്ക് നാളെ തരുമെന്ന് നോട്ടീസ് നിങ്ങൾ പള്ളിയിലിട്ടാൽ നിങ്ങൾ പോകില്ലേ? പള്ളിയിലേക്ക് രാവിലെ എണീക്ക് പോകില്ലേ? എന്തിനേറെ നിങ്ങൾ രാത്രി ഉറങ്ങാതെ കിടന്നുറങ്ങുന്ന കാത്തു നിൽക്കില്ലേ?
അതല്ലാതെ പള്ളിയിൽ തന്നെ അവിടെ തന്നെ നിങ്ങൾ മുസല്ല വിരിച്ച ആ ഒരു ആയിരം റുപ്യ കിട്ടാൻ വേണ്ടി നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യില്ലേ? പക്ഷെ എണിക്കാൻ പറ്റും, നിങ്ങൾ നീയത്ത് സ്ട്രോങ് ഇല്ല. ആയിരം റുപ്യ എന്ന് പറയുമ്പോൾ അത് ദുനിയാവിലെ ആയിരം റുപ്യ അത് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് എണീച്ചു പോകുന്നു. പക്ഷെ അള്ളാഹുവിന്റെ പ്രതിഫലം അത് മരണശേഷമല്ലേ എന്ന് ഓർത്തിട്ട് കിടന്നുറങ്ങുന്നു. അതാണ് ഡിഫറെന്റ്. അവിടെയാണ് നിങ്ങൾ ഈമാനിന്റെ കുറവ്. ഈമാൻ എന്ന് പറയുമ്പോൾ അത് കാണാത്തത് കിട്ടുമെന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈമാൻ എന്ന് പറയുന്ന ആ ഈമാനിന്റെ കുറവാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്, അതൊരിക്കലും തെറ്റാവില്ല. അള്ളാഹുവിന്റെ വാഗ്ദാനം തെറ്റില്ല. സുബൈ ജമാഅത്ത് ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം അത് അള്ളാഹു പറഞ്ഞു തന്നിട്ടില്ല. അത് മാത്രമല്ല, സുബൈ ജമാഅത്ത് ഒരാൾ നിസ്കരിച്ചാൽ അന്നത്തെ മുഴുവൻ ദിവസം അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരാൾക്കും അവനെ തൊടാൻ കഴിയില്ല. ആരെങ്കിലും അവന് പാര വെച്ചാൽ, ഒരു സുബൈ ജമാഅത്ത് നിസ്കരിച്ച് ആർക്കെങ്കിലും ഒരാൾ പാര വെക്കാൻ നോക്കിയാലും അല്ലെങ്കിൽ അവൻ ഒതുക്കാൻ നോക്കിയാൽ അവന് കൂടെ അള്ളാഹുണ്ട്, അവന് ഡബിൾ പണി അള്ളാഹു കൊടുക്കും, ഇവനൊന്നും ചെയ്യണ്ട, നിങ്ങൾക്കായിരിക്കും തിരിച്ചു പണി കിട്ടുക. ജമാഅത്ത് നിസ്കരിച്ച് അവനെ ആർക്കും തൊടാൻ കഴിയില്ല, അവൻ അള്ളാഹുവിന്റെ കാവലുണ്ട്. അതുപോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് നിസ്കരിച്ച പ്രതിഫലം ഒരാൾ സുബൈ ജമാഅത്ത് നിസ്കരിച്ചാൽ കിട്ടും. ഇശാ നമസ്കാരം ജമാഅത്ത് നിസ്കരിച്ചാൽ രാവിലെ വരെ, രാത്രി മുതൽ രാവിലെ വരെ നിന്ന് നിസ്കരിച്ച പ്രതിഫലമുണ്ട്. ഒരുപാട് പ്രതിഫലമുള്ള ജമാഅത്ത് നിസ്കാരമൊക്കെ ഒഴിവാക്കി കിടന്നുറങ്ങുന്നവന്റെ ചെവിയിൽ ഈ ശൈത്താന മൂത്രമൊഴിക്കും. അവനിവിടെ എന്ത് നേടിയാലും എത്ര അവന് കോടികൾ വാരിക്കൂട്ടിയാലും അവന്റെ ഹൃദയത്തിൽ സുക്കൂൻ അള്ളാഹു വിട്ടുകൊടുക്കില്ല. അവന്റെ അവന്റെ ഹൃദയത്തിൽ സുക്കൂന്, സമാധാനം, യഥാർത്ഥ സമാധാനം അള്ളാഹു വിട്ടുകൊടുക്കില്ല. അവൻ എത്ര നേടിയാലും അവന്റെ ചെവിയിൽ രാത്രി വരെ മൂത്രം, ശൈത്താന്റെ മൂത്രം കൊണ്ടാണ് അവൻ നടക്കുന്നത്. അതുകൊണ്ട് ഇത് അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സമാധാനം ആഗ്രഹിക്കുന്നവർ, ഈ ജീവിതത്തിൽ കോടീശ്വരനാവാൻ ആഗ്രഹിക്കുന്നു, മനസ്സുകൊണ്ട് കോടീശ്വരനാവാൻ ആഗ്രഹിക്കുന്നവർ ഈ പറഞ്ഞ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം. അതുപോലെ ജമാഅത്തിന് പള്ളിക്ക് തന്നെ പോയി നിങ്ങൾ നിസ്കരിച്ച് നോക്കുക. നിങ്ങളൊരു നിസ്കരിച്ച് നിങ്ങളൊരു നാൽപ്പത് ദിവസം നിങ്ങളത് പതിവായി നിസ്കരിച്ച് നോക്കുക. പിന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കില്ല. നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് വലിയ എന്തോ ഒരു നഷ്ടപ്പെട്ടതുപോലെ, കോടികൾ നഷ്ടപ്പെട്ടതിനേക്കാളും വലിയൊരു വിഷമം നിങ്ങൾക്ക് ഈ ജമാഅത്ത് ഒഴിവായാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അവിടെ തന്നെ മനസ്സിലാക്കുക അള്ളാഹു എത്ര ശുക്കൂനാണ് ജമാഅത്ത് നിസ്കാരത്തിൽ, സുബഹി ജമാ സുബഹി ജമാഅത്ത് നിസ്കാരത്തിൽ അള്ളാഹു വെച്ചിട്ടുണ്ടാവുക എന്ന് അപ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. നിസ്കാരം ഖളായി ഒരു ദിവസം രണ്ട് ദിവസം കിടന്നുറങ്ങുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. റബ്ബേ, നമ്മൾ എത്ര ദിവസവും ജമാഅത്ത് നിസ്കരിക്കുന്ന ഒരാൾ വരുന്ന രണ്ട് ദിവസം കിടന്നുറങ്ങിയാൽ അവർക്കുണ്ടാകുന്ന ഒരു വിഷമം, ആ ഒരു മൂഡ് ഔട്ട് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ എത്ര സന്തോഷിച്ചിരുന്നു ആ നിസ്കാരത്തിലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് രാവിലെ എണീക്ക, നല്ലൊരു നീയത്താക്കി ഇനി നാളെ മരണപ്പെട്ടും ഉറക്കിൽ മരണപ്പെട്ടു പോകും, അങ്ങനെയൊക്കെ എത്ര എത്ര അപകട മരണങ്ങൾ സംഭവിക്കുന്നില്ലേ. അപ്പൊ നിസ്കാരം അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ജമാഅത്തിന് പള്ളിയിലേക്ക് തന്നെ പോകണം. അടുത്തടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ കൂർക്കം വലിച്ചു ഉറങ്ങാനല്ല, രണ്ട് മൂന്ന് മണി വരെ ടിക്ടോക്കും ലൈവിലിരുന്ന് നിസ്കാരം കലാക്കി ഉറങ്ങുന്ന എത്ര എത്ര യുവാ എത്ര എത്ര യുവാക്കൾ എത്ര എത്ര യുവാക്കളാണ്. അവരൊക്കെ അള്ളാഹ് ഒരു ദിവസം പിടികൂടും. പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് അസ്രായിൽ വരുന്നത്. പെട്ടെന്നായിരിക്കും നിങ്ങൾ ഒരു ദിവസം അസ്രായിലിനെ കണ്ട്, ഭയാനകത കണ്ട് നിങ്ങൾ മരിക്കുക. അതിനു മുമ്പ് മടങ്ങുക.